പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീൻ. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മളുടെ ധ്യാനത്തിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടുത്തെ ചിന്താവിഷയം യേശു തമ്പുരാൻ തൻ്റെ പിതാവായ ദൈവത്തിങ്കിലേക്ക് ഉള്ള ഒരു പാതയാകുന്നു, വഴിയാകുന്നു, മാർഗമാകുന്നു എന്നതാണ്. പിതാവിങ്കിലേക്കുള്ള വഴി യേശു തമ്പുരാൻ. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം പിതാവായ ദൈവമാണ്, സ്വർഗമാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ ഒരു വഴി വേണം, ഒരു മാർഗം വേണം. അതാണ് യേശു എന്ന് അവിടെ നമ്മളെ പഠിപ്പിക്കുന്ന ഭാഗമാണ് ഇത്. ആകാശത്തിൻ കീഴിൽ അവൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ഈ ഭാഗത്തിൻ്റെ പശ്ചാത്തലം എന്താണ് എന്ന് ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. യേശു തമ്പുരാൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യഭാഗത്തേക്ക് വരുമ്പോൾ താൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഉള്ള ദിവസം പെസഹ വ്യാഴാഴ്ച അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരുമൊത്ത് സെഹിയോൻ മാളികയിൽ തൻ്റെ അന്ത്യഭോജനം നടത്തുന്ന സംഭവം ഓർക്കുക. അതിനിടയിൽ വിശുദ്ധ കുർബാന അവിടുന്ന് സ്ഥാപിക്കുന്നു. അപ്പോൾ അതിനുശേഷം ഇനിയും അധികം സമയമില്ല തനിക്ക് തൻ്റെ ശിഷ്യന്മാരോടൊത്ത് ജീവിക്കുവാനായിട്ട് എന്ന് തനിക്കറിയാം. കാരണം താൻ ഗത്സമൻ തോട്ടത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് ശത്രുക്കളാൽ പിടിക്കപ്പെടുകയും പിറ്റേ ദിവസം അവർ തന്നെ കുരിശിൽ തറച്ച് കൊല്ലുകയും ചെയ്യും എന്ന് യേശുവിന് അറിയാമായിരുന്നതുകൊണ്ട് ഇപ്പോൾ ഈ കിട്ടിയ സമയം അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ അന്ത്യ സംഭാഷണം നടത്തുകയാണ്. താൻ ഇതുവരെയും ചെയ്ത കാര്യങ്ങൾ ഉപദേശിച്ച കാര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അവിടുന്ന് ഇവരിൽ നിന്നും എടുക്കപ്പെടുമ്പോൾ അവർ തനിച്ചാകും, അവർ പരിഭ്രാന്തിയിലാകും എന്ന് യേശുവിന് അറിയാമായിരുന്നു. ആയതിനാൽ തൻ്റെ ശിഷ്യന്മാർക്ക് മനോബലം നൽകുന്നതിന് അവിടുന്ന് ഈ അവസാനത്തെ പ്രഭാഷണങ്ങൾ നടത്തുകയാണ്. അവരോടുള്ള സംസാരം അവരെ ശക്തിപ്പെടുത്തുകയാണ് ഇത് വഴിയായിട്ട്. അതിൽ പ്രധാനമായിട്ട് അവിടുന്ന് ഉദ്ദേശിക്കുന്ന ഇതാണ്: ഞാൻ പോകുന്നു, ഞാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു, എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് ഞാൻ പോകുന്നു. എന്നാൽ നിങ്ങളെയും ഞാൻ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകും എൻ്റെ രണ്ടാമത്തെ വരവിൽ. ആയതിനാൽ പിതാവിനോടൊപ്പം നമുക്കൊന്നിച്ച് ആയിരിക്കുന്നതിനുള്ള സന്ദർഭമുണ്ടാകും, നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് സഹായകനായിട്ട് അയച്ചു തരും. അപ്പോൾ ശിഷ്യന്മാരിൽ പലർക്കും പല സംശയങ്ങൾ. അവർക്ക് ഈ പറയുന്നതൊന്നും തന്നെ അതിൻ്റെ വാച്യാർത്ഥത്തിൽ മനസ്സിലാകുന്നില്ല. പ്രധാനമായിട്ട് മൂന്ന് നാല് ശിഷ്യന്മാർ ചില ചോദ്യങ്ങൾ അവിടുത്തോട് ചോദിക്കുന്ന സന്ദർഭമാണിത്. പത്രോസ്, തോമസ് ശ്ലീഹ, അതുപോലെ തന്നെ പീലിപ്പോസ്, യൂദാ തദേവൂസ്, ഇവരെല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. പത്രോസ് പറയുന്നു, ഗുരു യേശുവെ, നീ ഞങ്ങളിൽ നിന്നും പോകരുത്, നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരും. പത്രോസിൻ്റെ ഭാഷ അതാണ്, രീതി അതാണ്, അല്പം തീവ്രവാദിയാണ്. യേശു തമ്പുരാൻ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, വേണ്ട പത്രോസ്, ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിനക്ക് കൃത്യം അറിയുകയില്ല. പ്രത്യേകിച്ച് ഞാൻ ഈ ലോകത്തിലായിരിക്കുന്ന സമയത്ത് ഞാൻ കഷ്ടതയിലേക്കും കുരിശിലേക്കുമാണ് പോകുന്നത്. നീ അവിടേക്ക് ഉടനെ വരണ്ട, ഞാൻ പറയുമ്പോൾ മാത്രം നീ അതിൽ പോയാൽ മതി, ആ പാത പിന്തുടർന്നാൽ മതി എന്ന് പറഞ്ഞ് പത്രോസിനെ നിരുത്സാഹപ്പെടുത്തി നിർത്തുന്നു. അപ്പോഴാണ് തോമസ് ശ്ലീഹ പറയുന്നു, നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? അപ്പോൾ വഴിയും അറിയില്ല, ലക്ഷ്യവും അറിയത്തില്ല, ആകപ്പാടെ കൺഫ്യൂഷനായി. അപ്പോഴാണ് യേശു തമ്പുരാൻ തോമസ് ശ്ലീഹായോട് മനോഹരമായി ദൈവവചനം പറയുന്നത്, തോമസേ, ഞാനാണ് വഴിയും സത്യവും ജീവനും.
സത്യം ഞാനാണ്, എൻ്റെ പിതാവായ ദൈവമാണ് സത്യം. ആ സത്യത്തിലേക്കുള്ള വഴി ഞാനാണ്. ആ വഴിയിലൂടെ നടന്ന് ആ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ ആത്മാവ് നിങ്ങൾക്ക് ബലം തരും, ജീവൻ പകർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞങ്ങൾ സത്യവും ജീവനും വഴിയുമാകുന്നുവെന്ന് യേശു തമ്പുരാൻ അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഫിലിപ്പോസ് എഴുന്നേറ്റ് പറയുകയാണ്, പിതാവായ ദൈവം ഇത്ര വലിയ ആളാണെങ്കിൽ നീ അവിടേക്കാണ് പോകുന്നതെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആ പിതാവിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മാത്രം മതി, സന്തോഷമായി നിങ്ങൾ അവനിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിച്ചു കൊള്ളാം. യേശു തമ്പുരാൻ ഫിലിപ്പോസിനോടായിട്ട് പറഞ്ഞു, ഫിലിപ്പോസ്, നീ ഇങ്ങനെ ശിശുവിനെ പോലെ ചിന്തിക്കരുത്. ഇത്രയും കാലം നിങ്ങൾ എൻ്റെ കൂടെ ജീവിച്ചില്ലേ? ഞാൻ പറയുന്നതെല്ലാം കേട്ടില്ലേ? ഗ്രഹിച്ചില്ലേ? ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ? എന്നിട്ടും നിങ്ങളെന്നെ മനസ്സിലാക്കിയില്ലല്ലോ, നിങ്ങളെന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഖേദം പ്രകടിപ്പിക്കുകയാണ് യേശു തമ്പുരാൻ. എന്നിട്ട് അവിടുന്ന് തുടർന്ന് പറയുന്നു, ഫിലിപ്പോസേ, എന്നെ കാണുന്നവൻ, എന്നെ അറിയുന്നവൻ എൻ്റെ പിതാവിനെയും അറിയും, എൻ്റെ പിതാവിനെയും കാണും. ഒരു തമാശ കഥ പറയുന്നത് പോലെ, കോഴിക്കറി കാണുന്നവൻ ആ കോഴിയെയും കാണും. രാവിലെ അപ്പൻ കോഴിയെ വാങ്ങിച്ചുകൊണ്ട് വന്നു, മനോഹരമായ ഒരു പൂവൻകോഴി. പയ്യനതിനെ കണ്ട് സന്തോഷിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കോഴി തന്നെ ആ പ്ലേറ്റിലിരിക്കുന്നു. പക്ഷേ കുഞ്ഞിനത് മനസ്സിലായില്ല. അവൻ ശാഠ്യം പിടിച്ചു, അപ്പോൾ രാവിലെ കൊണ്ടുവന്ന ആ കോഴിയെ എനിക്കൊന്ന് കാണിച്ചു തരണം. അപ്പം പറയുകയാണ്, എടാ നിൻ്റെ മുന്നിലിരിക്കുന്ന ഈ കോഴി ഇതുണ്ടല്ലോ, ഈ കോഴിക്കറി, ഇത് തന്നെയാണ് അത്, ആ പൂവൻകോഴി തന്നെയാണിത്. യേശുവിനെ, കാണപ്പെടുന്ന യേശുവിനെ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ, അവനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കാണപ്പെടാത്ത പിതാവായ ദൈവത്തെ അറിയുവാൻ യാതൊരു പ്രയാസവുമില്ല എന്നവിടുന്ന് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ടും ശിഷ്യന്മാർക്ക് കാര്യങ്ങൾ ഒന്നും പിടികിട്ടുന്നില്ല, വ്യക്തമാകുന്നില്ല. അതുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങൾക്കിതെല്ലാം പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല എങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എൻ്റെ പ്രവൃത്തികൾ കണ്ട് എന്നിൽ വിശ്വസിക്കുക. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ല, പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല എങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, അത് കണ്ടെങ്കിലും വിശ്വസിക്കുക. എന്താണ് അവിടുന്ന് ചെയ്തത്? ദൈവത്തിൻ്റെ ആ പ്രത്യേകതകൾ, പിതാവായ ദൈവത്തിൻ്റെ സ്വഭാവ വിശേഷതകൾ, ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് നമുക്ക് പറയാം, അതെല്ലാം തന്നെ ഇവിടെ യേശു തമ്പുരാൻ ഇവർക്ക് ജീവിച്ച് കാണിച്ചു കൊടുത്തു. ഒരുപക്ഷെ യഹൂദരായ ഈ മനുഷ്യർക്ക് യഹോവ, പഴയ നിയമത്തിലെ യഹോവ അവരുടെ ദൈവം, ആ ഒരു യേശു തമ്പുരാൻ പറയുന്ന ഈ പിതാവായ ദൈവത്തിൻ്റെ ഒരാശയമായിരിക്കുകയില്ല അവരുടെ മനസ്സിൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഒരു വലിയ രാജാവ് അല്ലെങ്കിൽ വിധികർത്താവ് നിയമശാസനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ എപ്പോഴും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജപദത്തിലിരിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ ഉള്ള ഒരു ഭാവം അവർക്ക് അവരുടെ ദൈവത്തെക്കുറിച്ചുണ്ടായിരുന്നു. മറ്റുള്ള ഗോത്രങ്ങൾക്കോ മറ്റുള്ള ജനതതികൾക്ക് അവരവരുടേതായിട്ടുള്ള ദൈവങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, ഗ്രീക്കുകാർക്ക് അവരുടേതായിട്ടുള്ളത് ദൈവങ്ങൾ. അതിൽ ഇസ്രായേൽക്കാർക്കും യഹൂദർക്കും ഒരു ദൈവം എന്നതിൽ കവിഞ്ഞ് പിതാവായ ദൈവത്തെ കൃത്യമായിട്ട് ആ ജനം മനസ്സിലാക്കിയിരുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളെല്ലാം. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത്, പിതാവായ ദൈവം ആരാകുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് പരിശോധിച്ചു നോക്കുക. ഞാൻ ചെയ്തത് സ്നേഹം, സ്നേഹമെന്താണെന്ന് ഞാൻ കാണിച്ചു തന്നു. പിതാവായ ദൈവം സ്നേഹം മാത്രമാണ്, ദൈവം സ്നേഹമാകുന്നു, മറ്റൊന്നുമല്ല. അത്രയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ സ്നേഹിക്കാവുന്നിടത്തോളം ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. ഇനിയും ക്ഷമ, കരുണ, ഇതെല്ലാമാണ് എൻ്റെ പിതാവായ ദൈവം. ഞാൻ ഞാൻ കാണിച്ചു തന്നില്ലേ? എത്രമാത്രം കാരുണ്യത്തോടും വാത്സല്യത്തോടുമാണ് നിങ്ങളോട് ഞാൻ പെരുമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ഷമിക്കുന്നതിൽ എപ്പോഴും മുൻപന്തിയിലായിരുന്നില്ലേ? ശത്രുക്കളെ പോലും സ്നേഹിക്കുവാൻ പഠിപ്പിച്ചത് ആരാണ്? ഞാനാണ്. ആ ഞാനാണ് പിതാവായ ദൈവത്തിൻ്റെ അവതാര പുരുഷൻ. ഒരു ചെകിടത്തടിക്കുന്നവന് മക മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ ക്ഷമയുടെ ദൈവമാകുന്നു നിങ്ങളുടെ പിതാവായ ദൈവം.
കുരിശു മരണത്തോളം താഴ്ത്തിയവനാണ് നിങ്ങളുടെ ദൈവം. മരിക്കുന്ന സമയത്ത് പോലും തൻ്റെ ഘാതകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവനാണ് നിങ്ങളുടെ ദൈവം. ക്ഷമിക്കുന്ന ദൈവം, സ്നേഹിക്കുന്ന ദൈവം, അതിരറ്റ കാരുണ്യവും വാത്സല്യവും നിറഞ്ഞിരിക്കുന്ന ദൈവം. ഈ ദൈവത്തെയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്, റെപ്രസെൻ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എങ്കിലും നിങ്ങൾ വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞു അവർക്ക് അവരെ പഠിപ്പിക്കുകയാണ്. ഇനിയും ഒരു പടി കടന്ന് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന നിങ്ങൾ എന്നെപ്പോലെയും എൻ്റെ പിതാവിനെ പോലെയും ആയി മാറും. ഇവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. പറഞ്ഞു നടന്നതുകൊണ്ടോ, ക്രിസ്ത്യാനിയുടെ പേര് ലഭിച്ചതുകൊണ്ടോ, ക്രിസ്ത്യ കുടുംബത്തിൽ വന്ന് ജനിച്ചതുകൊണ്ടോ, കുടുംബ പാരമ്പര്യം കൊണ്ടോ ഒന്നും തന്നെ ആരും ക്രിസ്ത്യാനിയാകുന്നില്ല. പിന്നെയോ അവൻ ക്രിസ്ത്യാനിയാകുന്നത് ക്രിസ്തുവിനെ പോലെ ജീവിക്കുമ്പോഴാണ്. പച്ചയായി ജീവിക്കുമ്പോൾ, ഒരു ദിവസത്തെ ജീവിതം അത് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ, വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് അവനൊരു ക്രിസ്തുവിനെ പോലെ ജീവിച്ചു. അത് കുടുംബജീവിതക്കാരാണെങ്കിലും അല്ലെങ്കിൽ സമർപ്പിതരാണെങ്കിലും വൈദികരാണെങ്കിലും ഏത് ക്രൈസ്തവനും അവൻ ക്രിസ്തുവിനെ പോലൊരു ദിവസം ജീവിച്ചുവെങ്കിൽ അവനാണ് ക്രിസ്ത്യാനി. പ്രവൃത്തിയില്ലാത്ത ജീവിതം ചത്തതാകുന്നു, വിശ്വാസം ചത്തതാകുന്നു. ശിഷ്യന്മാർ നമ്മെ പഠിപ്പിച്ചു. ഇതാണ് കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ക്ഷമയുടേതായിട്ടുള്ള ഒരു നല്ല ഉദാഹരണം അടുത്ത സമയത്ത് നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു സംഭവം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളാം. ഈ അടുത്ത കാലത്ത് തൊടുപുഴയിൽ അതിനടുത്ത് ഒരു പാറക്കെട്ടിൽ നമ്മൾ സ്ഥാപിച്ചിരുന്ന രണ്ട് മൂന്ന് കുരിശുകൾ, അത് ഒരു പിക്നിക് സ്പോട്ട് പോലെയാണ് കാണപ്പെടുന്നത്. അവിടെ ആർക്കും ചെല്ലാം. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടതാണ്, കുറച്ച് യുവാക്കന്മാർ അവിടെ കയറി ചെല്ലുകയും അവർ ആ കുരിശിനെ നിന്ദിക്കുന്ന രീതിയിൽ അതിനോട് പ്രവർത്തിക്കുകയും ചെയ്തു. അവർ ക്രൈസ്തവരല്ല എന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകും അവരുടെ പ്രവൃത്തികൾ കണ്ടാൽ. ആ കുരിശിൽ കയറിയിരിക്കുകയും അതുപോലെ തന്നെ എന്നെ നിന്ദിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. അവർ തന്നെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതാണ്.
അപ്പോൾ കുരിശിനെ നിന്ദിച്ചു എന്നുള്ള ഒരു വികാരം ഈ കേരളത്തിലെ ക്രൈസ്തവൻ്റെ മനസ്സിലേക്ക് അലയടിക്കാൻ തുടങ്ങി അതിൻ്റെ തുടക്ക ദിവസങ്ങളിൽ. എന്നാൽ മതസൗഹാർദ്ദത്തിൽ വളരെയേറെ താല്പര്യമുള്ള ഒരു നാടാണത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മുസ്ലിം കുട്ടികളായിരുന്നു അത് എന്ന് മുസ്ലിം നേതാക്കന്മാർ മനസ്സിലാക്കിയപ്പോൾ അവരുടെ മത നേതാക്കന്മാർ ഒന്നിച്ചുകൂടി അരുവിത്തുറയിലുള്ള നമ്മുടെ പള്ളിയിൽ ചെന്ന് വികാരിയച്ഛനെയും ആളുകളെയും കണ്ട് അവരോട് പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികൾ അറിയാതെ ചില തെറ്റുകൾ ചെയ്തു പോയി, നിങ്ങൾ ക്ഷമിക്കണം എന്ന്. വികാരിയച്ഛനും നമ്മുടെ ആൾക്കാരും സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുകയും അവരോട് നിരുപാധികം ക്ഷമിക്കുകയും ചെയ്തു. ആ കുഞ്ഞുങ്ങളോടും ക്ഷമിച്ചു, ആ മതത്തോടും മതനേതാക്കന്മാരോടും എല്ലാം ക്ഷമിച്ചു. ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട, കാരണം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടവനാണ് ഞങ്ങളുടെ കർത്താവ്. അവൻ്റേതാണ് ആ കുരിശ്. അവന് ക്ഷമിക്കാമെങ്കിൽ ഞങ്ങൾക്കെന്തുകൊണ്ട് ക്ഷമിച്ചുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ക്രിസ്തീയ ക്ഷമയും സ്നേഹവും അവർക്ക് അവരുടെ മുമ്പിൽ വരച്ചു കാണിച്ചു കൊടുത്തു കൃത്യമായൊരു സംഭവത്തിലൂടെ. ഇത് വലിയ ഒരു സംഭവമായിട്ട് ഇന്ന് സമ്പർക്ക മാധ്യമങ്ങളെല്ലാം തന്നെ വാഴ്ത്തിപ്പുകഴ്ത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതാണ് ജീവിച്ചു കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരർത്ഥം. ആയതിനാൽ ക്ഷമ, സ്നേഹം, വാത്സല്യം, കരുണ, അനുകമ്പ ഇങ്ങനെയുള്ള ക്രിസ്തീയ മൂല്യങ്ങൾ ദൈവം തമ്പുരാൻ അവതരിച്ച് യേശു തമ്പുരാൻ നമുക്ക് കാണിച്ച് പഠിപ്പിച്ചു തന്ന ഈ മൂല്യങ്ങൾ അഭ്യസിച്ചുകൊണ്ട് ഓരോ ദിവസവും നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് അങ്ങനെ അവൻ്റെ വഴിയിലൂടെ ആ മാർഗത്തിലൂടെ നമുക്ക് മുന്നേറാം. എന്തിനു വേണ്ടി? ആ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ വേണ്ടി. ആ ലക്ഷ്യമാണ് നമ്മുടെ പിതാവായ ദൈവം. യേശു തമ്പുരാൻ പിതാവായ ദൈവത്തിലേക്കുള്ള വഴിയാകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.